കൊല്ലങ്കോട് ബ്ലോക്കിൽ പട്ടികജാതി വികസന വകുപ്പ് ലൈഫ് മിഷൻ വീടുകൾക്കായി എഴുപത്തിമൂന്ന് പേർക്ക് ആറ് ലക്ഷം രൂപ വീതം അനുവദിച്ചു. കൊല്ലങ്കോട് ബ്ലോക്ക് പരിധിയിലെ പട്ടികജാതി വികസന ഓഫീസ് മുഖേനയാണ് ലൈഫ് മിഷൻ ഭവന നിർമ്മാണത്തിനായി തുക അനുവദിച്ചത്. പട്ടികജാതി വിഭാഗത്തിലെ ദുർബല വിഭാഗമെന്ന് രേഖപ്പെടുത്തപ്പെട്ട കുടുംബത്തിനാണ് തുക അനുവദിച്ചത്. മൊത്തം നാല് കോടി അൻപത്തി ആറ് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഒന്നാം ഗഡു വിതരണം കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം മുംതാജ് വിതരണോദ്ഘാടനം ചെയ്തു.
ലൈഫിൽ വരുമ്പോൾ നാല് ലക്ഷമേ ഒരാൾക്ക് കിട്ടുള്ളൂ. അത് ആ- ആരായാലും നാല് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് പ്രത്യേകം ഫണ്ട് അനുവദിച്ച് ഇപ്പം നാൽപ്പത്തി ആറായിരം നാൽപ്പത്തയ്യായിരത്തി നാ- നാല് കോടി അമ്പത്താറായിരം ലക്ഷമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇതിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത്രയും fund S C office S T ഫണ്ടിൽ നിന്നാണ് നിങ്ങൾക്ക് ദുർബല വിഭാഗത്തിൽപ്പെട്ട ഭവന നിർമ്മാണത്തിനാണ് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഫണ്ട് ഓരോരുത്തരും ഞങ്ങളടുത്ത് ഞങ്ങൾ വീട് കൊടുക്കുമ്പോൾ പറയും, അവർക്ക് മാത്രം എന്താ നാ- ആറ് ലക്ഷം, ഞങ്ങൾക്ക് എന്താ നാല് ലക്ഷം തരുന്നുള്ളൂ എന്നുള്ള ചോദ്യങ്ങൾ. അപ്പൊ അത് നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു വീട് കിട്ടാൻ, ഇതിനു മുന്നേ കുറേ പേര് ഭയങ്കരമായ വിഷമം പറഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് എല്ലാവർക്കും കൊടുത്തു വീട്, ഞങ്ങൾക്ക് മാത്രം അനുവദിച്ചില്ല, എന്താ കാരണം എന്നുള്ളത്. അത് ഓരോ സമയങ്ങൾ വരുമ്പോൾ ഓരോരുത്തർക്കും ഫണ്ട് ഇത്രയും കോടി രൂപയാണ് നിങ്ങൾക്ക് ഇത്ര ആൾക്കും നമുക്ക് തരാൻ പറ്റിയത്. ഇപ്പൊ മൊത്തം എഴുപത്തി ആറ് ഗുണഭോക്താവാണ്. എഴുപത്തി ആറ് ഗുണഭോക്താക്കൾക്ക് നാല് കോടി രൂപ, അഞ്ച് കോടിയോളം ഉണ്ട്, നാല് അമ്പത്താറാണ്. അപ്പൊ ഇത്രയും ഫണ്ട് കണ്ടെത്തണ്ട നമുക്ക്. അപ്പൊ ഇതിന് നമ്മുടെ ഗവൺമെന്റ് നിങ്ങളോടൊപ്പം ഉണ്ട്, നിങ്ങളെ കൈവിടില്ല എന്നും.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മധു, വികസനകാര്യ standing committee chairman K C Krishnan, S C promoter Sunil എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.